ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹത്യാഗത്തെ. ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹത്യാഗത്തെ. പകരം എന്തു നൽകും ഞാനിനി, ഹൃദയം പൂർണ്ണമായി നൽകുന്നു നാഥനേ.
മിശിഹായിൽ അനുഗ്രഹീതരായവരെ, ദിവ്യകാരുണ്യ ഈശോ ഈ ദിവസം നമ്മെ ഓരോരുത്തരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കുകയും നയിക്കുകയും ചെയ്യട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് നമ്മുടെ ധ്യാന വിഷയമാക്കുന്ന വചനഭാഗം കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനത്തിന്റെ 10-ാമത്തെ അധ്യായം 13-ാം തിരുവചനമാണ്. പൗലോസ് ശ്ലീഹ ഇപ്രകാരം ഈ വചനത്തിലൂടെ നമ്മോട് ഓർമ്മിപ്പിക്കുകയാണ്: മനുഷ്യസാധാരണമല്ലാത്ത ഒരു പ്രലോഭനവും നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല. ദൈവം വിശ്വസ്തനാണ്. നിങ്ങളുടെ ശക്തിക്ക് അതീതമായ പ്രലോഭനങ്ങൾ ഉണ്ടാകുവാൻ അവിടുന്ന് അനുവദിക്കുകയില്ല. പ്രലോഭനങ്ങൾ ഉണ്ടാകുമ്പോൾ അവയെ അതിജീവിക്കാൻ വേണ്ട ശക്തി അവിടുന്ന് നിങ്ങൾക്ക് നൽകും. പ്രിയപ്പെട്ടവരെ, നോമ്പിൻ്റെ ദിനങ്ങളിലൂടെ നമ്മൾ ഓരോരുത്തരും കടന്നു പോകുമ്പോൾ ദൈവമായ കർത്താവ് നമുക്ക് നൽകുന്ന ശക്തമായിട്ടുള്ള ഒരു വചനമാണ് നാം ഇപ്പോൾ വായിച്ചു കേട്ടത്. നമ്മൾ നോമ്പിൻ്റെ ദിനങ്ങളിൽ ഒത്തിരിയേറെ തീരുമാനങ്ങളൊക്കെ എടുക്കാറുണ്ട്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇന്ന് വരെ പരിശോധിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും എടുത്തിട്ടുള്ള ചില തീരുമാനങ്ങളിൽ നിന്ന് നമ്മളൊക്കെ അകന്നു പോകുന്നതും നമ്മൾ കാണാറുണ്ട്. ചിലപ്പോൾ കുറ്റം പറയില്ല, ദേഷ്യപ്പെടില്ല, മദ്യപിക്കില്ല, മോശമായ ചിന്തകൾ ഉണ്ടാവില്ല, കാഴ്ചകൾ ഉണ്ടാവില്ല, സംസാരങ്ങൾ പ്രവൃത്തികൾ ഒന്നും ഉണ്ടാവുകയില്ല, പ്രാർത്ഥന വർദ്ധിപ്പിക്കും, വചനം വായിക്കും. ഇങ്ങനെ ഒത്തിരിയേറെ തീരുമാനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എടുക്കാറുണ്ട്. പലയിടത്തും നമ്മൾ പരാജയപ്പെട്ടു പോകും. അവസാനം നമ്മൾ പറയും, പ്രലോഭനങ്ങൾ ഉണ്ടാകുന്നു, അതിനെ അതിജീവിക്കാനായിട്ട് സാധിക്കുന്നില്ല, അല്ലെങ്കിൽ അതിജീവിക്കാൻ കഴിയുന്നതിലും അധികം വലിയ പ്രലോഭനങ്ങളാണ് ഉണ്ടാകുന്നത്, മനുഷ്യനല്ലേ, ഇങ്ങനെയുള്ള പല ഒഴിവുകഴിവുകളും നമ്മളൊക്കെ പറയാറുണ്ട്. എന്നാൽ പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം, തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്, അതിജീവിക്കാനായിട്ട് സാധ്യമല്ലാത്ത ഒരു പ്രലോഭനവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നില്ല. കാരണം ദൈവം വിശ്വസ്തനാണ്.
ദൈവം വിശ്വസ്തനായതുകൊണ്ട് തന്നെ ദൈവത്തിന്റെ ശക്തിയോട് നമ്മൾ ഓരോരുത്തരും ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ ജീവിതത്തിൽ നമുക്ക് അതിജീവിക്കാൻ സാധിക്കാത്ത ഒരു പ്രലോഭനവും ഇല്ല എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കിയിരിക്കണം. പ്രലോഭനങ്ങൾ ഉണ്ടാകുമ്പോൾ അവയെ അതിജീവിക്കാൻ വേണ്ട ശക്തി അവിടുന്ന് നമുക്ക് നൽകും എന്നാണ് വചനം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവമക്കളെ, ഏത് പ്രലോഭനത്തെയും അതിജീവിക്കുവാനുള്ള ശക്തി ദൈവം നമുക്ക് ഓരോരുത്തർക്കും നൽകുന്നുണ്ട്. അത് ജീവിതത്തിൽ ഏത് കാര്യത്തിനായാലും ദൈവം നമുക്ക് തൻ്റെ ശക്തി നൽകുന്നുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എനിക്ക് സാധിക്കുന്നില്ല, ഞാൻ ഒത്തിരിയേറെ പരിശ്രമിക്കുന്നുണ്ട്, പക്ഷെ എനിക്ക് സാധിക്കുന്നില്ല എന്ന് ഒരു ഒഴികഴിവ് പറയാനായിട്ട് നമുക്കാർക്കും അവകാശമില്ല. പ്രിയപ്പെട്ട ദൈവമക്കളെ, പാപം ചെയ്യാൻ ഞാൻ ബലഹീനനാണ്, കുറവുകളുള്ള വ്യക്തിയാണ്, അതുകൊണ്ട് എനിക്ക് പാപം ചെയ്യാമെന്ന് അല്ലെങ്കിൽ എടുത്തിരിക്കുന്ന തീരുമാനങ്ങളുടെ അകന്നു പോകാമെന്ന് ആരും വിചാരിക്കരുത്. നമുക്ക് ആർക്കും അതിന് ഒഴിവൊഴിവ് പറഞ്ഞ് ഒഴിയാനായിട്ട് സാധിക്കില്ല. കാരണം ദൈവം വിശ്വസ്തനായതുകൊണ്ട് ജീവിതത്തിലുണ്ടാകുന്ന ഏത് പ്രലോഭനങ്ങളെയും പ്രതിസന്ധികളെയും അതിജീവിക്കുവാൻ വേണ്ട ശക്തി അവിടെ നമുക്ക് പ്രദാനം ചെയ്യും. ഈ ശക്തി നമ്മുടെ ജീവിതത്തിലേക്ക് ലഭിക്കുന്നത് നമ്മുടെ പ്രാർത്ഥനയിലൂടെയാണ് എന്ന് പ്രിയപ്പെട്ട ദൈവമക്കളെ നമ്മൾ മനസ്സിലാക്കണം. അനുദിനമുള്ള വചനവായനയിലൂടെയും ബലിയർപ്പണത്തിലൂടെയും ജപമാല പ്രാർത്ഥനയിലൂടെയും മറ്റ് ഭക്താഭ്യാസങ്ങളിലൂടെയും ഒക്കെയാണ് ദൈവത്തിന്റെ ശക്തി നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നിറയുന്നത്. അതുകൊണ്ട് ഈ നോമ്പിന്റെ ദിനങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമുക്ക് അതിജീവിക്കാനായിട്ട് സാധ്യമല്ലെന്ന് നമ്മൾ കരുതുന്ന ഏതെങ്കിലും പ്രലോഭനങ്ങൾ ഉണ്ടോ? ഇതുവരെ നമ്മൾ തീരുമാനങ്ങൾ എടുത്തിട്ട് പ്രാവർത്തികമാക്കാൻ പറ്റാത്ത കാര്യം ഏതാണ്? അവയെ നന്നായിട്ടൊന്ന് പരിശോധിച്ച് തിരിച്ചറിഞ്ഞിട്ട് ദൈവകരങ്ങളിലേക്ക് അവയെ സമർപ്പിച്ചുകൊണ്ട് ഇന്നേ ദിവസം അവയെ അതിജീവിക്കാനുള്ള കരുത്ത്, ശക്തി വിശ്വസ്തനായ ദൈവമേ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. കൂടുതൽ പ്രാർത്ഥനയിൽ ആഴപ്പെട്ട് ദൈവത്തിന്റെ ശക്തിയെ സ്വീകരിച്ച് പ്രലോഭനങ്ങളെ അതിജീവിച്ച് ഈ നോമ്പുകാലം ഏറ്റവും ഫലദായകമാക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഈശോ നമ്മെ ഓരോരുത്തരെയും ഈ ദിവസം അനുഗ്രഹിക്കട്ടെ. കരങ്ങളെ യാചനയോടെ പിടിച്ച് നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. ഹല്ലേലൂയ. ഈശോയെ ആരാധന. Hallelujah, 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 hallelujah. കർത്താവ് ഈശോയെ അവിടുത്തെ കരങ്ങളിലേക്ക് ഈ മക്കളെ ഓരോരുത്തരെയും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ഓരോരുത്തരുടെയും ജീവിതങ്ങളിലേക്ക് അങ്ങ് വലിയ കൃപകളും അനുഗ്രഹങ്ങളും വർഷിക്കണമേ. ഇവരുടെ ജീവിതത്തിലേക്ക് അങ്ങയുടെ ശക്തി പ്രവഹിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ കൃപകൾ ഇവരിലേക്ക് ഒഴുകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, പാപപ്രലോഭനങ്ങളെ അതിജീവിക്കുവാനുള്ള ശക്തി അങ്ങയോട് ചേർന്ന് നിന്ന് അങ്ങയിൽ നിന്ന് സ്വീകരിക്കുവാനുള്ള കൃപ ഈ മക്കൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. ഈശോയെ, ഏതെങ്കിലും പൈശാചിക ശക്തികൾ ഇവരുടെ ജീവിതത്തിൽ ഉണ്ട് എങ്കിൽ പാപത്തിലേക്ക് തള്ളിവിടുന്ന ഏതെങ്കിലും ദുഷ്ടശക്തികൾ ഇവരിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അത് മുഴുവനും ഇവരിൽ നിന്ന് നിർവീര്യമാകട്ടെ എന്ന് കൽപ്പിക്കുന്നു. എല്ലാ അസ്വസ്ഥതകളും വിട്ടുപോകട്ടെ എന്ന് കൽപ്പിക്കുന്നു. എല്ലാ നാരകീയ ശക്തികളും വിട്ടുപോകട്ടെ എന്ന് കൽപ്പിക്കുന്നു. എല്ലാ ബന്ധനങ്ങളും ഇവരുടെ ജീവിതത്തിൽ നിന്ന് അഴിയട്ടെ എന്ന് കൽപ്പിക്കുന്നു. Hallelujah, hallelujah, hallelujah. യേശുവെ ആരാധന. Hallelujah, hallelujah. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.